ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറച്ച് നാളായി വീഡിയോ ഇട്ടിട്ട്, ഒരു 5-6 ദിവസമായി നമുക്ക് വീഡിയോ ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. ഇനി നമ്മൾ എന്നും ഇടാനായിട്ട് ശ്രമിക്കും. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ്. കുമ്പളങ്ങ കൊണ്ടാണ് ഈ തോരൻ ഉണ്ടാക്കുന്നത്. ഇതിൽ നമ്മൾ എരിവിന് വേണ്ടി ചേർത്തിരിക്കുന്നത് കുരുമുളകും പച്ചമുളകുമാണ്. കുരുമുളകിൻ്റെ ഫ്ലേവർ ഇതിൽ ആഡ് ചെയ്തതോടുകൂടി വേറെ ലെവലായിട്ട് ടേസ്റ്റ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നമുക്കിപ്പോൾ തോരൻ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഇവിടെ നമ്മൾ കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. കുമ്പളങ്ങയിൽ നമ്മളൊന്നും കളഞ്ഞിട്ടില്ല, ഒരു വേസ്റ്റേജും ഇല്ല കുമ്പളങ്ങയിൽ. നമ്മൾ തോലെടുത്തിട്ടുണ്ട്, അതുപോലെ ഉള്ളിലുള്ള ചോറ് എടുത്തിട്ടുണ്ട്. തോല് കളയാത്തതിൻ്റെ കാരണം കുമ്പളങ്ങ മൂക്കാത്ത കുമ്പളങ്ങയാണ്. തോലൊക്കെ ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും, അതുകൊണ്ട് അത് എടുത്തിട്ടുണ്ട്. അതുപോലെ ചോറ് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കുമ്പളങ്ങ എടുത്ത് കഴുകി അതുപോലെ തന്നെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ തോരനായതുകൊണ്ട് നാളികേരം എടുത്തിട്ടുണ്ട്, കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, എരിവിന് വേണ്ടിയിട്ടുള്ള കുരുമുളക് എടുത്തിട്ടുണ്ട്, ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഈ അരിഞ്ഞ കുമ്പളങ്ങ കുക്കറിലിട്ടിട്ടൊന്ന് നന്നായിട്ട് അടിക്കുകയാണ് ചെയ്യണേ. അപ്പോൾ നിങ്ങൾക്ക് ചീഞ്ചട്ടിയിലിട്ട് വാട്ടിയിട്ടാണ് ഇതാക്കണമെന്ന് വെച്ചെങ്കിൽ അതാക്കാം. നമ്മളപ്പോൾ ഈ കുമ്പളങ്ങ കുക്കറിലിട്ടാണ് ചെയ്യണത്. ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടാണ് വേവിക്കണത്. പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കണുള്ളൂ. അപ്പോൾ വേവിക്കാൻ വെച്ച കുമ്പളങ്ങ നന്നായി വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളമുണ്ട്, അത് കുഴപ്പമില്ല. കടുക് വറുക്കാൻ പോവാണ്. നമ്മളപ്പോൾ സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. ഇനി ഒന്ന് വെള്ളം ഒന്ന് വറ്റണം. വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്.
വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുക് ഇട്ടു. ഇനി കടുകൊന്ന് പൊട്ടണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. ഇവിടെ ഏകദേശം കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. കടുക് പൊട്ടി തുടങ്ങിയതിന് ശേഷം നമ്മൾ ചെറിയുള്ളി ചേർക്കണം. അതുപോലെ ചതച്ച കുരുമുളക്, കറിവേപ്പില, അതുപോലെ പച്ചമുളക്. ഇതൊന്ന് അതിൻ്റെ പച്ചമണം മാറി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്നു വരണം. നമ്മൾ ചേർത്ത ചെറുള്ളി, പച്ചമുളക്, കുരുമുളക്, കറിവേപ്പില നന്നായിട്ട് പാകത്തിന് വഴന്ന് വന്നിട്ടുണ്ട്. വഴന്ന് വന്നതിന് ശേഷം നമ്മൾ ചെരുകിയ നാളികേരം ചേർക്കുകയാണ് കേട്ടോ. നാളികേരം ഒരു 1-2 മിനിറ്റ് ഒന്ന് ചെറുതായിട്ട് ഒന്ന് ഇളക്കുക. ഒരു ചെറിയ രീതിയിൽ റോസ്റ്റ് ചെയ്ത പോലെ ആക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അങ്ങനെ നാളികേരമൊക്കെ ഇട്ട് ആവശ്യത്തിന് റോസ്റ്റ് ആയതിന് ശേഷം വേവിച്ച് വെച്ച കുമ്പളങ്ങ അതിലേക്ക് ഇട്ടു. അതിൽ നമുക്ക് ആ ഉള്ളിലത്തെ കുമ്പളങ്ങയുടെ ഉള്ളിലത്തെ ചോറ് കാണാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതൊന്ന് കളയണ്ടെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി അത് നന്നായിട്ട് കൂട്ടി നമ്മൾ യോജിപ്പിക്കുക.
അപ്പോൾ നമ്മൾ ഇന്നത്തെ കുമ്പളങ്ങ കൊണ്ടുണ്ടാക്കിയ തോരൻ ടേസ്റ്റ് ചെയ്യാം. കുമ്പളങ്ങ പിന്നെന്തൊക്കെയല്ലേ,
നാളികേരം, പിന്നെ കുരുമുളക് ചേർത്തിട്ടുണ്ട്.
എരിവിന് കുരുമുളക്, ചെറിയൊരു പച്ചമുളക്. ഞങ്ങൾക്ക് ടേസ്റ്റ് ചെയ്തോട്ടെ ആദ്യം. ടേസ്റ്റിനായിട്ട് വിചാരിച്ച പോലെ ഇല്ല.
കുമ്പളങ്ങയുടെ ഒന്നും കളഞ്ഞിട്ടില്ല.
മൊത്തം
തോലും ചോറും ഒക്കെ ഇട്ടത്.
ഒക്കെ കൂടിയിട്ട് തോരൻ വെച്ച് കൊടുക്കുക. കുമ്പളങ്ങ തോരൻ അടിപൊളിയായിട്ടുണ്ട്. ഇത് നിങ്ങൾ പരീക്ഷിക്കുക. അതിൻ്റെ കമൻറ്റ്സ് കമൻറ്റ് ബോക്സിൽ ഇടുക. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാം. ഷെയർ ചെയ്യാനോ സബ് ചെയ്യാനോ ആരെങ്കിലും മറന്നിട്ടുണ്ടെങ്കിൽ അതും ചെയ്യാം. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോ നമ്മൾ അടുത്ത ദിവസം വരും. അതുവരെ എല്ലാവർക്കും ബൈ.